ജനം വാർത്തയോട് രൂക്ഷമായാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചത്.
ഈ കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ.
പിന്നെ ആരാവൻ?
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
ഇപ്പൊ ഞാൻ എന്തും ചെയ്യും എന്നുള്ളൊരവസ്ഥ.
അല്ല, ഉണ്ടായിരുന്നോ ഞാൻ ചോദിക്കുന്നത്? ഇത് എന്ത് നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു വർഗീയത ഉണ്ടാവും.
ഇപ്പൊ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കൊള്ളാലോ.
ഒരു ശത്രുരാഷ്ട്രം, ശത്രുരാഷ്ട്രം എന്ന് പറഞ്ഞാൽ ആ ശത്രുരാഷ്ട്രത്തിന്റെ പേരാ ശത്രുരാഷ്ട്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം.
നിങ്ങളുടെ ടാലന്റ് കണ്ട അന്നേ ഞാൻ ഫ്ലാറ്റ്.
ഇനി എന്തിനാണ് ചോദിക്കുന്നത്? ചൈനയിൽ അങ്ങനെ ഒരു പേരില്ലല്ലോ. ഇവിടെ അങ്ങനെ ഒരു പേരുണ്ടെങ്കിൽ ഉണ്ടെ- ഉണ്ടെങ്കിൽ എനിക്കറിയില്ല അതുണ്ടോ ഇല്ലയോ.
വാ, കാണിച്ചു തരാം.
ഇത് എവിടെ കൊണ്ടേ വെച്ചേക്കണത്? എവിടെ?
ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കാൻ പാടില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ?
ആശ്വാസമായി.
സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനസ്സിന്റെ ഉള്ളിൽ ഒരേ ഒരു ഈ വിഷം മാത്രമേ ഉള്ളൂ.
വളരെ മാന്യമായ രീതിയിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആ വിഷം എന്ന് പറയുന്നത് എങ്ങനെ സംഘർഷം ഉണ്ടാക്കാം, ജനങ്ങളെ എങ്ങനെ തല്ലി- തമ്മിലടിപ്പിക്കാം.
ഈ പ്രായത്തിലും എന്നാ ഒരു ഇതാ.
പിന്നെ എന്തിനാണ് ചോദ്യം എന്ന്?
ഒരു സന്തോഷ വാർത്തയുണ്ട്. ഈ സംവാദത്തിൽ ചേട്ടൻ ജയിച്ചിരിക്കുന്നു.
ആ പേരിനൊന്നും മാറ്റാൻ പുറപ്പെടണ്ട. പേര് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ഭാഗം, പേര് മാറ്റാതിരിക്കാൻ വേറൊരു ഭാഗം.
മതി ഈ സൈസ് പഴഞ്ചൻ ഏർപ്പാടുകൾ.
അതാ ഞാൻ പറഞ്ഞത്, ജനകീയ സംഘർഷം ഉണ്ടാക്കാനാണ്.
ഞാൻ എന്ന് പൊട്ടിത്തെറിക്കും എന്നുള്ളത് കൺട്രോൾ ചെയ്യുന്നതാണ് എൻ്റെ ടാസ്ക്.
ഒരു പേരുണ്ടെങ്കിൽ ഉണ്ടെ- ഉണ്ടെങ്കിൽ എനിക്കറിയില്ല അതുണ്ടോ ഇല്ലയോ. ഉണ്ടെങ്കിൽ അത് ആ പേരങ്ങനെ നിന്നോട്ടെ.
പുറത്തൊന്നും ഒരുത്തന്റെ ആവശ്യമില്ല, അതിനിവിടെ ഞമ്മളുണ്ട്.
രാഷ്ട്രവിഭജനത്തിന് കാരണക്കാരനായ മുഹമ്മദ് അലി ജിന്നയുടെയും പാകിസ്ഥാന്റെയും പേരിലുള്ള സ്ഥലനാമങ്ങൾ പുനർനാമകരണം ചെയ്യേണ്ടതില്ലെന്നും അത് അങ്ങനെ തന്നെ തുടരട്ടെയെന്നും എം വി ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടു.
അവൻ പോയാൽ എത്രത്തോളം പോകും നമുക്ക് നോക്കാം.